ജനവാസ മേഖലയിലിറങ്ങി കിണറ്റിലകപ്പെട്ട കാട്ടാനയെ രക്ഷപ്പെടുത്തി. കോതമംഗലം കോട്ടപ്പടി വടക്കുംഭാഗം പ്ലാച്ചേരിയിലാണ് ആന കിണറ്റിലകപ്പെട്ടത്. ഇന്നലെ രാത്രിയിലായിരുന്നു സംഭവം. ഒരു പകൽ മുഴുവൻ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ആനയെ കിണറ്റിൽ നിന്നും പുറത്തെത്തിച്ചത്.
കോതമംഗലം കോട്ടപ്പടി പഞ്ചായത്തിലെ വടക്കുംഭാഗം പ്ലാച്ചേരിയിൽ ഇന്നലെ രാത്രിയോടെയാണ് സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിൽ കാട്ടാന വീണത്. ആന കിണറ്റിലകപ്പെട്ട വിവരമറിഞ്ഞതോടെ പ്രദേശവാസികൾ സ്ഥലത്തെത്തി. തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും ജനപ്രതിനിധികളും ഇവിടേക്കെത്തി. തുടർന്ന് ആനയെ രക്ഷപ്പെടുത്തുവാനുള്ള ശ്രമം ആരംഭിച്ചു. പ്രദേശത്ത് കാട്ടാന ശല്യം രൂക്ഷമാണെന്നും ആനയെ കിണറ്റിൽ നിന്ന് കരക്കെത്തിച്ചാൽ നാശം വരുത്താനുള്ള സാധ്യതയുണ്ടെന്നും പ്രദേശവാസികൾ വാദമുന്നയിച്ചു. ആനയെ മയക്കുവെടി വെച്ച് പിടികൂടണമെന്ന ആവശ്യവും മുമ്പോട്ട് വെച്ചു. വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും പ്രദേശവാസികളുമായി ചർച്ച നടത്തി. ആനയെ കിണറ്റിൽ നിന്നും കയറ്റാൻ മണ്ണുമാന്തി യന്ത്രം സ്ഥലത്തേക്ക് എത്തിക്കേണ്ടിയിരുന്നു. മണ്ണുമാന്തി യന്ത്രം എത്തിക്കുമ്പോൾ സംഭവിക്കാവുന്ന നാശങ്ങൾക്ക് നഷ്ടപരിഹാരം വേണമെന്ന ആവശ്യവുമുയർന്നു. പിന്നീട് ചർച്ചയിലൂടെ സമവായത്തിലെത്തുകയും മണ്ണുമാന്തി യന്ത്രം സ്ഥലത്തെത്തുകയും ചെയ്തു. ഇതിനിടയിൽ ആന സ്വമേധയാ കിണറ്റിൽ നിന്നും രക്ഷപ്പെടാൻ നിരന്തരം ശ്രമം നടത്തിക്കൊണ്ടേയിരുന്നു. രോക്ഷാകുലനായി കിണറിന്റെ ഒരു ഭാഗം ആന കുത്തിയിടിച്ചു. മണ്ണുമാന്തി യന്ത്രം എത്തിച്ച് കിണറ്റിൽ നിന്നും ആനയെ കയറ്റാൻ മണ്ണിടിച്ചു വഴിയൊരുക്കി. വഴിയൊരുക്കിയതോടെ ആന കരയ്ക്ക് കയറി. പിന്നീട് സമീപത്തെ കൃഷിയിടത്തിലൂടെ ഓടി രക്ഷപ്പെട്ടു. ജനവാസ മേഖലയിൽ നിന്നും വനത്തിലേക്ക് മൂന്ന് കിലോമീറ്ററോളം ദൂരമുണ്ട്. ഈ ഭാഗത്തേക്കാണ് ആനയോടിയത്. ഒരു പകൽ മുഴുവൻ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ആനയെ കിണറ്റിൽ നിന്നും പുറത്തെത്തിച്ചത്. News bureau, Adimali.